ഇത് വെള്ളമില്ലാതെ എത്ര നേരം കിടക്കും?
ഒരു ദിവസമൊക്കെ കിടക്കും. ഡ്രൈ ആവരുത്. ഈ മുകളിലുള്ള ഈ സാധനം കണ്ടോ, ഇത് ഡ്രൈ ആവരുത്.
അതിന്റെ ഓളപ്പല്ലേ?
ആ
നല്ല വലിയ
ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലുള്ള ഇതേപോലത്തെ ഫ്രഷായിട്ട് മീൻ കൊടുക്കുന്ന മീൻ കടകളിലൊക്കെയാണ് ഞങ്ങളിത് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫാമുകളിലൊക്കെ വളർത്തിയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള നല്ല ലൈഫ് ലൈഫ് ഫുഡും അതേപോലെ ഫിഷ് ഫുഡും കൊടുത്ത് വള വളർത്തുന്ന ഇതേപോലെയുള്ള വരാലുകളൊക്കെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും നല്ല ഫിഷ് ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെറിയ അക്വേറിയം പോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ വരുന്ന സമയത്ത് ലൈവായിട്ട് തന്നെ മീനെ പിടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങളുടെ കടകൾ കടകൾക്കൊക്കെ ഭംഗിയാവും. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത ഗ്ലാസ് കൂടാണ്. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ എല്ലാ കടകളുടെയും കടകളിലും ഇതേപോലെ ഗ്ലാസ് കൂട് സെറ്റ് ചെയ്തിട്ട് അതിൽ ഫിഷ് ഇട്ടിട്ട് ലൈവായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറും ഹാപ്പിയാണ്. അപ്പോൾ അതേപോലെ കടൽ മീനിൻ്റെ കൂടെ നമുക്ക് ലൈവായിട്ടുള്ള ഫിഷും കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്,
സൂപ്പർ ടേസ്റ്റ് അത്.
കോണ്ടാക്ട് ചെയ്യുക.
നിങ്ങൾ ഏത് മാർക്കറ്റിലാണ് റേറ്റ് അയച്ചത്?
വെള്ളം വന്നാൽ ചാടും ചിലപ്പോൾ. ചാടും, പുറത്തേക്ക് ചാടും.
വി കെ ഫാംസ് എന്നല്ലേ?
അതെ അതെ.
আড়াই মাস হয়ে গেল পঁচিশ কিলো। হ্যাঁ।